Dominic എന്ന മമ്മൂക്ക ചിത്രത്തിന്റെ 4 ദിവസത്തെ ടോട്ടൽ വേൾഡ് വൈഡ് വീക്കെൻഡ് കളക്ഷനും അതോടൊപ്പം അഞ്ചാമത്തെ ദിവസം ചിത്രത്തിന്റെ ആദ്യ തിങ്കളാഴ്ച ചിത്രം ബോക്സ് ഓഫീസിൽ എങ്ങനെ മുന്നേറുന്നു എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാൻ അതിന്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് തിങ്കളാഴ്ച വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ ഞാൻ ചിത്രത്തിന്റെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു എന്നറിയാൻ വേണ്ടിയിട്ട് ബുക്ക് my show ആപ്പിൽ രാവിലെ ഒരു 11:15-നൊക്കെ നോക്കുന്ന സമയത്ത് 1000 ടിക്കറ്റ്സുകൾ വിറ്റഴിക്കുന്ന ആ ഒരു ട്രെൻഡിങ്ങിലേക്ക് എത്തപ്പെടാൻ ഈ ഒരു സമയത്തും സിനിമയ്ക്ക് സാധിച്ചിട്ടില്ല. അത് സ്വാഭാവികമാണ്. വീക്കെൻഡ് കഴിഞ്ഞാൽ പിന്നെ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലൊക്കെ സിനിമയ്ക്ക് വലിയ തിരക്കോ കാര്യങ്ങളൊന്നും കേരളത്തിൽ കാണാറില്ല. ഡൊമിനിക് എന്ന സിനിമയുടെ മാത്രം അവസ്ഥയല്ല ഇത്. ഇപ്പോൾ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒട്ടുമിക്ക സിനിമകൾക്കും ഇത് തന്നെയാണ് ഈ ഒരു ദിവസത്തെ അവസ്ഥ. എന്നാൽ ഇനി വരാനിരിക്കുന്ന മണിക്കൂറുകളിൽ ഡൊമിനിക് എന്ന് പറയുന്ന സിനിമ പീക്ക് ലെവലിലേക്ക് തന്നെ തിരിച്ചു വരുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾ നല്ല രീതിയിൽ ഒക്യുപ്പൻസിയിൽ മുന്നോട്ട് പോകും. ഇപ്പോൾ ഇതാ സിനിമയുടെ 4 ദിവസത്തെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷനെ കുറിച്ചുള്ള ഒരു ചെറിയ അപ്ഡേറ്റ് വന്നിരിക്കുന്നു. 12.5 കോടിക്കും 15 കോടിക്കും ഇടയിലുള്ള ഒരു കളക്ഷനിലാണ് ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ എത്തി നിൽക്കുക എന്നുള്ള ഒരു അപ്ഡേറ്റാണ് വന്നിരിക്കുന്നത്. കറക്റ്റ് ട്രാക്കേഴ്സ് കളക്ഷൻ റിപ്പോർട്ടിന് ഇനിയും കാത്തിരിക്കേണ്ടി വരും.